Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. video ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. video നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം video തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. How deeply they are missing you. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. How deeply they are missing you. വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളം മിസ്സ് ചെയ്യുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ്സ് ചെയ്യുന്നു. How deeply they are missing you. Okay, let's see. Okay, action. Okay, ഇതാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് വ്യക്തമാവുന്നൊരു കാര്യം, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാത്തൊരു സിറ്റുവേഷനിലോ ആണ് എന്നുള്ളതാണ്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഓക്കെ, ഒത്തിരി റീസൺസ് പലർക്കും കാണുന്നുണ്ട്. കൂടുതലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഉണ്ടാവണം, അല്ലെങ്കിൽ ഈ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ടാവണം, ഏജ് ഡിഫറൻസ് ഉണ്ടാവണം, ഒത്തിരി ഒത്തിരി പ്രോബ്ലംസുകൾ കാണുന്നുണ്ട്. പക്ഷേ എന്ത് എന്ത് സ്ട്രഗിൾ ചെയ്തിരുന്നാലും ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ഒരു ഒരു നിങ്ങളറിയാതെ ഒരുപാട് ഫിനാൻഷ്യലി ഉള്ള ബുദ്ധിമുട്ടുകളിൽ പെട്ടിട്ടുണ്ടാവണം. അതൊന്നും ചിലപ്പോൾ നിങ്ങൾ അവരെ അറിയിക്കാണ്ടിരിക്കുന്നുണ്ടാവാം. സാഹചര്യങ്ങൾ അങ്ങനെ സമ്മർദ്ദത്തിലൂടെ കടന്നു പോയ സമയത്ത് ആ വ്യക്തി നിങ്ങളിൽ നിന്നുള്ള ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയി എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. മീൻസ് അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയിട്ട് തന്നെ ഒത്തിരി ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നത് ഈ വ്യക്തി നിങ്ങളെ മറന്നു കാണും, ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റിൽ ഇല്ലാത്തത് കാരണം മറ്റ് മറ്റ് വ്യക്തികളിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം, വേറെ റിലേഷൻഷിപ്പിൽ പോയിട്ടുണ്ടാവാം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ആ വ്യക്തിയുടെ ആ ഒരു ജീവിതത്തിൻ്റെ ക്ലാരിറ്റി ഇവിടെ നമുക്ക് ലഭിക്കുന്നത് എത്ര പ്രശ്നങ്ങൾക്ക് നടുവിലാണെന്നുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളെ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിൽ അത്രത്തോളം വലിയൊരു സ്ഥാനം നിങ്ങൾക്കുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, പലപ്പോഴും അവർക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നുണ്ടാവില്ല. അവരുടെ ജീവിതത്തിൻ്റെ സ്ട്രഗിൾസ് അത്രത്തോളമാണ്, അത്രത്തോളം നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പക്ഷെ അതിനൊന്നും വേണ്ടിയിട്ട് നിങ്ങളെ ഉപേക്ഷിക്കാനും ആ വ്യക്തിക്ക് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ചില സമയത്ത് ഈ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ നമുക്കിവിടെ കാണുന്നത്, ചില സമയത്ത് അവർ വളരെ സ്വാഭാവികമായിട്ടുള്ള നേച്ചർ പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണെന്നെങ്കിലും പെട്ടെന്ന് അവരുടെ ആ ഒരു ക്യാരക്ടർ മാറുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യം വരുന്നു, പെട്ടെന്ന് നിങ്ങളോട് എടുത്തു ചാടി സംസാരിക്കുന്നു, അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടർ ഈ വ്യക്തി പ്രകടിപ്പിക്കാറുണ്ട്. പക്ഷെ അതെല്ലാം ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാകുന്ന ഒരുപാട് പ്രോബ്ലംസ് കൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് പറയാൻ കഴിയാത്ത ചില കാര്യങ്ങൾ കൊണ്ടും ചില തടസ്സങ്ങൾ കൊണ്ടുമായിരിക്കണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഡിസ്റ്റൻസിൽ പോയ സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുകയാണ്. കാരണം നിങ്ങളോട് അവർ വളരെയധികം എന്താണ് ഒരു ഹാർഡായിട്ട് പെരുമാറിയിട്ടുണ്ടാവണം. നിങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവണം, ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടാവണം, നിങ്ങൾ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവണം. അപ്പോഴെല്ലാം ഈ വ്യക്തി നിങ്ങളെ വളരെ ഹാർഡായിട്ട് തന്നെ അവഗണിച്ചു കൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങളായിട്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ചേസ് ചെയ്തിരുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവണം. യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത രീതിയിൽ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും. ഇത് ആ വ്യക്തിയെ ഒരുപാട് ഒരുപാട് ചിന്തിപ്പിക്കുന്നുണ്ട്, ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. മേ ബി നേരിട്ട് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ പോലും മറ്റ് വ്യക്തികളിലൂടെയോ മറ്റ് മാർഗങ്ങളിലൂടെയോ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട് എന്നാണ് കാണുന്നത്. എത്ര തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ മറക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കൊരിക്കലും ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. അവരുടെ ആ ഒരു ഡീപ്പായിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം അവരുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരു പക്ഷേ നിങ്ങൾക്ക് അവർക്ക് അവരെ ഒരിക്കലും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ തീർത്തും അപ്രതീക്ഷിതമായിട്ടിരിക്കുന്നൊരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സുകൊണ്ട് എപ്പോഴും എത്ര ഡിസ്റ്റൻസിലായിരുന്നപ്പോഴും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ തന്നെയായിരുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് അത്രത്തോളം നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ അത്രത്തോളം മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഈ വ്യക്തി അവരുടെ ജീവിത സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ കറണ്ട് എനർജിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, the world. ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ലോകം തന്നെ നിങ്ങളാണ്. അവരുടെ ലൈഫിൽ തന്നെ ഇത്രയും പോസിറ്റീവ് എനർജി ആയിട്ടുള്ളത് നിങ്ങളാണ്. നിങ്ങളോടുള്ള അറ്റാച്ച്മെൻറ്റ് ഒരിക്കലും ഒരിക്കലും അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അവരെപ്പോഴും നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്, നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട് എന്നാണ് അവർ ഈ ഒരു സമയത്ത് നമുക്കിവിടെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നത്. ആൻഡ് ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഇവിടെ ഒരു സ്റ്റോം വാർണിങ്ങും അതോടൊപ്പം തന്നെ ഒരു ഡോർ ടു റൊമാൻസും നമുക്ക് വന്നിട്ടുണ്ട്. അതായത് എത്രയോ സ്ട്രഗിൾ ചെയ്യുന്ന റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. ചിലപ്പോൾ കാസ്റ്റിൽ ഡിഫറൻസ് ഉള്ളവരുണ്ടാവാം, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള വ്യക്തികളുണ്ടാവാം. ഒരു സ്റ്റോം വാർണിംഗ് യൂണിവേഴ്സിൽ തന്നെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് പോലും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യതയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനുള്ള പോസിബിലിറ്റി ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, സാഹചര്യങ്ങൾ പ്രതികൂലമാണ് ഇപ്പോഴും, അത് അങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നേരിട്ട് കാണാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത്രത്തോളം ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അത്രത്തോളം ഒരു അറ്റാച്ച്മെൻറ്റ് ഇവർക്ക് നിങ്ങളോടുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They really want to tell you right now. Okay. I wish to restart a solid relationship with you, my love. Okay, നിങ്ങളുമായിട്ട് ഒരു സോളിഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And I apologise for whatever wrong I did for you. Okay, നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം അവർ നിങ്ങളോട് സോറി പറയുകയാണ്. And you are my strength. നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നുണ്ട്. And I am manifesting you. തീർച്ചയായിട്ടും അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. The day I have let you go was the hardest day of my life. Okay, നിങ്ങളെ വിട്ടു പിരിഞ്ഞ ആ ഒരു ദിവസമാണ് അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു ദിവസമായിട്ട് അവർ കാണുന്നത്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ജീവിക്കാൻ പോലും കഴിയില്ല.
You are always in my heart. നിങ്ങളെപ്പോഴും അവരുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടാവും. And let's spend some time together. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. I hope the future will bring us together because I love you more than you know. നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ട് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട് ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരും എന്നുള്ളതിൽ. And I regret to hide truth from you. നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി മറച്ചു വെച്ചു, അതിലെല്ലാം ഈ വ്യക്തി ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. And finally I can't live without you. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് നമുക്ക് വരുന്നത്. അവർക്ക് നിങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, childish childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. നമ്പർ ഫോർട്ടീൻ സോഷ്യൽ മീഡിയയ്ക്ക് ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. നമ്പർ ടെൻ ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ട്. Twenty one February month important ആണ്. ചാരിറ്റി ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആൻഡ് ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ ട്വൽവ് ഐസ്, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. ട്രൂ ലവ്, ഇതൊരു ട്രൂ ലവ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നൊരു സമയമാണിത്. Letter I. And this month, ഈ ഒരു മാസം. Number two May month, spiritual path ഇഷ്ടമുള്ളവരോ choose ചെയ്തവരോ ഉണ്ടാവണം. Number letter R, past life connection feel ചെയ്തിട്ടുണ്ടാവണം. Red colour favourite ആയിട്ടുള്ളവരുണ്ട്. Letter C. Number one emotional, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നവരാണ് ഇവർ. മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിൽ മ്യൂസിക്കുമായിട്ടൊരു കണക്ഷൻ എന്തായാലും ഉണ്ടാവണം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ലിബ്ര സോഡിയക് സൈനിലുള്ളവരുണ്ട്. ടീച്ചർ പ്രൊഫഷനിലുള്ളവരുണ്ട്. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. April month. Triple one letter B. December month talk. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ്റെ പോസിബിലിറ്റിയാണ് വരുന്നത്. Letter S, letter O, letter A. Twenty twenty three May month. Number nine letter P. Twenty two three days പോസിബിലിറ്റിയാണ്. Forty to എന്നൊരു ഏജ് ആയിരിക്കാം. Number one January month and health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവണം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് വോയിസ് വളരെ കുറവായിട്ട് തോന്നുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് ഹെഡ്ഫോൺസൊക്കെ യൂസ് ചെയ്തിട്ട് ഇന്നത്തെ video കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. video ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു video ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.